ചരിത്രത്തിലാദ്യമായി കേരളത്തിൽ പതിനാല് ജില്ലകളിലും പതിനാല് ബ്രാഞ്ചുകളും സർവീസ് സെന്ററുകളും പ്രവർത്തിക്കുന്ന ഒരേയൊരു solar company, Most Vision Tech India Private Limited.
Police കസ്റ്റഡിയിൽ നിന്നും കൈവിലങ്ങുമായി ചാടിപ്പോയ പ്രതികളെ രണ്ട് ദിവസം പിന്നിടുമ്പോഴും കണ്ടെത്താനാകാതെ ഇരുട്ടിൽ തപ്പുകയാണ് പോലീസ്. വഞ്ചിയൂർ സ്വദേശിയായ അയൂബ് ഖാൻ, ഇയാളുടെ മകൻ സെയ്തലവി എന്നിവരാണ് ഞായറാഴ്ച പുലർച്ചെയോടെ കടയ്ക്കൽ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ചുണ്ട ചെറുകുളം ഭാഗത്ത് വെച്ച് രക്ഷപ്പെട്ടത്. പാലോട് ജംഗ്ഷനിലെ എട്ടോളം വ്യാപാര സ്ഥാപനങ്ങളിൽ കവർച്ച നടത്തിയ ശേഷം ഒളിവിൽ പോയ ഇരുവരെയും വയനാട് സുൽത്താൻ ബത്തേരിയിൽ നിന്നും പിടികൂടിയ പാലോട് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരവെയാണ് തന്ത്രപരമായി പ്രതികൾ രക്ഷപ്പെട്ടത്. കടയ്ക്കൽ എസ് എച്ച് ഐയുടെ നേതൃത്വത്തിൽ കടയ്ക്കൽ, പാലോട് പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള പോലീസുകാർ വിവിധ സംഘങ്ങളായി തിരിഞ്ഞാണ് തിങ്കളാഴ്ചയും തെരച്ചിൽ നടത്തിയത്. ഞായറാഴ്ച കോട്ടുക്കൽ കൃഷിഫാമിലെ ഏക്കർ കണക്കിന് സ്ഥലം നാട്ടുകാരുടെ കൂടി സഹായത്തോടെ അരിച്ചു പെറുക്കിയെങ്കിലും പ്രതികളെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല.
ആറ് പേരാണ്.
പോലീസ് പരിശോധന കൂടാതെ ഡ്രോൺ, ഡോഗ് സ്ക്വാഡ് എന്നിവയുടെ സഹായവും പോലീസ് തേടി. സ്ഥലത്ത് പരിശോധന നടത്തിയ പോലീസ് നായ മണം പിടിച്ച് കോട്ടുക്കൽ കൃഷിഫാമിന് സമീപത്ത് കൂടി വയലാ റോഡിലാണ് എത്തിയത്. ഇതിലൊന്നും ഫലമില്ലാതെ വന്നതോടെ രാത്രിയും പകലുമായി പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങളും പോലീസ് വ്യാപകമായി പരിശോധിച്ചു. പക്ഷേ ചാടിപ്പോയവരെ കുറിച്ച് മാത്രം യാതൊരുവിധ തുമ്പും കിട്ടിയിട്ടില്ല. അവശനായ ഒരാളെ യുവാവ് താങ്ങിയെടുത്ത് കൊണ്ടുപോകുന്നത് കണ്ടുവന്ന സ്ത്രീയുടെ മൊഴിയെ തുടർന്നാണ് കോട്ടുക്കൽ കൃഷിഫാമിൽ വ്യാപകമായ തെരച്ചിൽ നടത്തിയത്. ഇരുവരെയും ചേർത്ത് കൈവിലങ്ങിട്ടിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. പലതവണ പ്രതികളിൽ ഒരാൾ കൈവേദനിക്കുന്നു എന്ന് പറയുകയും വിലങ്ങ് ലൂസ് ചെയ്ത് നൽകിയതായും പോലീസ് വ്യക്തമാക്കി. ഇതൊരു പക്ഷേ വിലങ്ങ് കയ്യിൽ നിന്നും ഊരുന്നതിനാകാമെന്ന് പോലീസ് സംശയിക്കുന്നുണ്ട്. അയ്യൂബ് മുമ്പ് താമസിച്ചിരുന്ന കുളത്തൂപ്പുഴ കേന്ദ്രീകരിച്ചും പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. അയ്യൂബിന് സ്ഥലങ്ങളെക്കുറിച്ച് വ്യക്തമായ ധാരണയുള്ളയാളാണ്. ഒരുപക്ഷെ രക്ഷപ്പെട്ട പ്രതികൾ പുലർച്ചെ തന്നെ ഏതെങ്കിലും വാഹനത്തിൽ പ്രദേശത്തു നിന്ന് കടന്നിട്ടുണ്ടാകാമെന്ന് പോലീസ് സംശയിക്കുന്നു. അതേസമയം തന്നെ പ്രതികളുമായി എത്തിയ പാലോട് എസ് ഐ ഉൾപ്പെടെ നാല് പോലീസുകാർക്കെതിരെ വകുപ്പ് തല നടപടി ഉടനുണ്ടായേക്കുമെന്ന സൂചനയും പുറത്തുവരുന്നു. നാട്ടുവാർത്ത, കടയ്ക്കൽ.